एक कमरे में ബന്ധു ഹോ ഹും ഹാ.
അരെ ഭായ്, ये क्या बोलती तू? ഇയാളെന്താ പറയുന്നത്?
അപ്പൊ ഈ പാട്ട് പാടിയതല്ലേ? ഞാൻ കരുതി നിങ്ങൾ പാട്ട് പാടിയതാണ്.
അരെ ഭായ്, നാം പാവങ്ങളെ സഹായിക്കുന്ന ഒരു മാർഗരേഖ ഉണ്ടാക്കി.
അംബാനിയും അദാനിയും ഒക്കെയാണ് കേട്ടോ ഈ ജി പറഞ്ഞ പാവങ്ങളെ.
അരെ ഭായ് ഓർ ബഹനോ, ഞാൻ ഇന്ത്യ മൊത്തം ശൗചാലയം പണിയും.
ആദ്യം അകത്തോട്ടെന്തെങ്കിലും പോയാലല്ലേ ജി പുറത്തേക്കുള്ളത് പുറത്തുള്ളൂ. ശൗചാലയം ഹേ.
മേരെ പ്യാരി ദേശവാസിയോ,
ദേശവാസിയോ ദേശവാസിയോ എന്ന് എപ്പോഴും എപ്പോഴും പറയാൻ വേണ്ടിയിട്ട് ഇതെന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുവാണ്.
ഭായ് ഓർ ബഹനോ, ശബരിമലയിൽ ഞങ്ങൾ വിമാനത്താവളം കൊണ്ടുവരും.
അതെന്തിനാ അവിടെ ഇപ്പൊ വിമാനത്താവളം കൊണ്ടുവരുന്നേ?
അദാനിക്ക് വെക്കാൻ അല്ലാണ്ട് എന്നിട്ട്
അരെ ये कौन है? चोर चोर, बाहर जाओ बाहर जाओ।
ഹായ്, അല്ല ഇതാരാ വന്നിരിക്കുന്നേ? നമ്മുടെ മുഖ്യനല്ലേ?
അരെ പിണു,
പുള്ളിക്ക് തലയിൽ മുണ്ടിടാതെ വെളിയിലിറങ്ങി നിൽക്കാൻ പറ്റുമോ?
അരെ പിണുജി, ആപ് കഹാ ഹൈ? ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു. പൗരത്വ ബില്ലിനെതിരെ നിങ്ങൾ പ്രക്ഷോഭം നടത്തിയെന്നും കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞതും ഞാൻ അറിഞ്ഞു പിണുജി.
അരേജി,
ഇരട്ടച്ചൻ കാണുന്നല്ലോ.
അത് പിന്നെ പ്രധാനിജി, നിശബ്ദമായി നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കോൺഗ്രസിനെ താഴെ ഇറക്കാനുള്ള ഞങ്ങളുടെ ഒരു party നയമല്ലേ?
അരെ പിണുജി, ആപ്കാ ഐഡിയ ബഹുത് അച്ഛാ ഹൈ.
അയ്യടാ, വൺ ടു ത്രീ. ഇനി വൺ ടു ത്രീ ഇല്ല, വൺ ടു. നിങ്ങൾ രണ്ടുപേരും ഒന്നല്ലേ?
പ്രധാനിജി, നമ്മള് ഒന്നാണെന്നുള്ള തെളിവിനായിട്ട് നിങ്ങളുടെ റെയിലെടുത്ത് ഞാനിവിടെ കെ റെയിൽ ഉണ്ടാക്കി. നിങ്ങൾ തന്ന അരിയെടുത്ത് കെ റൈസും ആക്കി.
അരെ പിണുജി, ഞാൻ പുതിയതായി എന്തെങ്കിലും കൊണ്ടുവരാം, നമുക്ക് തട്ടി കളിക്കാൻ. ഇത് പ്രധാൻജിയുടെ ഗ്യാരണ്ടി ഹൈ.
I, ടൺ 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 ടൺ. ഈ ജിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോഴേ മുഖ്യമന്ത്രിക്കും മക്കൾക്കും മറ്റു ശിങ്കിടികൾക്കും കൂടിയുള്ള ഒരു ഗ്യാരണ്ടി കൂടിയായി.
അത്തം വെച്ച് ഒരു പാട്ട്, അമ്മാതിരി കമന്റ് ഒന്നും ഇങ്ങോട്ട് വേണ്ട.
അതെ ജി, ഓപ്പൺ ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ. അധികാരത്തിൽ വരുമ്പോ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞിരുന്നു, അതെവിടെ?
അരെ ഭായ്, ദേ ദേഗാ ദേ ദേഗാ, തരാം തരാം, കള്ളനോട്ടെല്ലാം പിടിക്കട്ടെ. മനസ്സിലായോ?
ആളാവരുത്, ആളാവാൻ നോക്കരുത്.
ദേ വരുന്നു വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന വേറെ ഒരാൾ. ഇയാള് എന്റെ പാർട്ടിക്കാരേക്കാൾ വലിയ തലവേദനയാണ്.
ആളാവരുത്, ആളാവാൻ നോക്കരുത്. ഇവിടത്തെ ഓരോ പ്രജകളും ഞാൻ രാജാവാകാൻ നോക്കി നിൽക്കുന്നവരാണ്.
ഹൈ, അപ്പൊ ഈ തൃശ്ശൂര് മാർക്കറ്റൊക്കെ ലുലുമാളാക്കുന്നു കേട്ടല്ലോ. അപ്പൊ മാർക്കറ്റൊക്കെ എ സി ആക്കി മീനൊക്കെ ഇരട്ടി വിലയാക്കുന്നാണ് തോന്നണേ അല്ലേ? എങ്കിലും ചാക്കിയർക്ക് ഒരു സംശയം ഉണ്ടേ. ഹൈ, അപ്പൊ ഈ സാധാരണക്കാരന് ഇതുകൊണ്ട് എന്താ നേട്ടം?
നേട്ടമുണ്ട്. ഞങ്ങൾ അവിടെ ഒരു സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കും. അവിടെ വന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് സന്തോഷിച്ചൂടായോ?
ആ വൺ ടു ത്രീ ഇങ്ങനെ സെൽഫി പോയിന്റ് സ്ഥാപിച്ച് സെൽഫ് ഗോളാകുന്ന എനിക്ക് തോന്നുന്നത്.
ആളാവരുത്. നിങ്ങളുടെ കാൽച്ചുവട്ടിലല്ലേ ആ സിദ്ധാർത്ഥ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട മരണമടഞ്ഞത്. എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
അമ്മാതിരി കമന്റ് ഒന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. അതിനൊക്കെ ഞങ്ങളുടെ party ക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. വെട്ടി നിരത്താനും ബോംബുണ്ടാക്കാനും എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ഞങ്ങൾക്ക് നന്നായി അറിയാം.
ആ ഈ സ്വർണ്ണവളയൊക്കെ പൂഴ്ത്തി വെച്ചേക്കണം, അല്ലെങ്കിൽ കണക്ക് ചോദിക്കും. കണക്ക് കണക്ക്. ആ ഇങ്ങേരുടെ കയ്യിൽ കൊടുത്താല് ബിരിയാണി ചെമ്പയിലാക്കി എവിടെ വേണേലും എത്തിച്ചേരും. അതിന് നല്ല എക്സ്പേർട്ടാ.
ചെമ്പിന്റെ എന്താ?
അങ്ങ് രഹസ്യമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. പള്ളിയിൽ പാത്രങ്ങൾ വടിച്ചു നക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
Thank you.
അപ്പം നമ്മളെ പോലെ ഉള്ളവന് പൊതിച്ചോറില്ലല്ലേ? പൊതിച്ചോറ് കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ മരുന്നും കൂടെ കിട്ടണം.
ഹൈ, ട്രണ്ടൻ ചന്തേന്ന് കൊണ്ടുവന്നതാണോ ഒരു വാഴക്കുല?
ഇത് വൈലോ പള്ളിയുടെ വാഴക്കുലയാണ്. പ്രധാൻജിക്ക് വാഴപ്പഴം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പ്രത്യേകം വളർത്തിയതാ.
എനിക്ക് സീറ്റില്ലേ? എന്നെ നിങ്ങൾ ചവിട്ടി പുറത്താക്കിയില്ലേ? എ കെ ജി സെന്ററിന്റെ മുന്നിൽ കൊടിയും കൊണ്ട് പാടി വൈറലായ എന്നെ.
ഭീമ, ഇവിടെ എത്ര എത്ര പാർട്ടികളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും പറഞ്ഞൊക്കെ നിന്നൂടെ.
നിന്ന് നിന്ന് ഇപ്പൊ കാലിന് ഭയങ്കര വേദനയാ.
എന്നാ ഞാൻ അങ്ങോട്ട് പോകട്ടെ.
അല്ല, എവിടേക്കാ പോകുന്നത്?
അമ്മയുടെ ചികിത്സയ്ക്കായി ഞാനൊരു പുതിയ റിസോർട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പാലുകാച്ചി ഇന്നാണ്.
ജീവിതമല്ല ഇത്, ഈ നാട്ടിലെ ജീവിതമാണ്. നിങ്ങളൊക്കെ ഭരിച്ചു മുടിക്കുന്ന ഈ നാട്ടിലെ ഇന്നത്തെ ജീവിതം. അത് കാണണമെങ്കിൽ കണ്ണുണ്ടാവണം, മനസാക്ഷി ഉണ്ടാവണം. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ദൂർത്തടിച്ച് ജീവിക്കുന്ന നിങ്ങൾക്കെവിടെയാ മനസാക്ഷി? ഇനിയും ഇങ്ങനെയുള്ളവരെ തെരഞ്ഞെടുത്താൽ നമ്മൾ ഇതിൽ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. കട്ടുമുടിച്ചു ഭരിക്കുന്ന ഇന്നത്തെ ഭരണകർത്താക്കൾ മറന്നൊരു ചരിത്രമുണ്ട് ഇന്ത്യക്ക്. ചോര ചിന്തിയ ഇന്ത്യയുടെ ചരിത്രം, ജീവത്യാഗം ചെയ്ത മഹാന്മാരുടെ ചരിത്രം മറക്കരുതൊരിക്കലും. ഓർമ്മയുണ്ടാവണം.
അവന്റെ ബൂട്ടിൻ കീഴിൽ നാം ഞെരിഞ്ഞമർന്നു പോയതും നമ്മുടെ സർവസ്വവും കട്ടെടുത്തു പോയതും ഭാരത.
നോവുകൾ ഹൃത്തിനെ മുറിച്ചതും ജാലിയനിൽ ആയിരങ്ങൾ ചോര വാർന്നു വീണതും വാഗണിൽ നിന്നുയർന്ന ചീന മാംസഗന്ധവും ഘോരമർദ്ദനങ്ങളേറ്റ് ചോര തുപ്പിയായി.
വിഡ്ഢികളാക്കിയിട്ട് ആടിത്തിമിർക്കുന്ന ക്രൂരനാണിന്നു ഞാൻ. മതമെന്നൊരായുധം ആളിപ്പടർത്തി ഇന്ത്യയിൽ പടരുന്ന ക്യാൻസറാണിന്നു ഞാൻ. ഇന്ത്യയെ വമ്പർക്ക് തീരെഴുതിയിട്ട് കൈയിട്ടു വാരുന്ന കള്ളനാണിന്നു ഞാൻ. ഹിറ്റ്ലറെ വെല്ലുന്ന ക്രൂരത കാട്ടിട്ട് ഫാസിസ്റ്റു ഭരണത്തെ കൊണ്ടുവരുന്നു ഞാൻ. ഹിറ്റ്ലറെ വെല്ലുന്ന ക്രൂരത കാട്ടിട്ട് ഫാസിസ്റ്റു ഭരണത്തെ കൊണ്ടുവരുന്നു ഞാൻ.
നിർത്ത്! നിന്റെ കാപട്യങ്ങൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. എവിടെ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ? എവിടെ അൻപത് രൂപയ്ക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞ പെട്രോളും ഡീസലും? എവിടെ വിദേശ ബാങ്കിൽ നിക്ഷേപിച്ച കള്ളപ്പണം?
വെറുപ്പിന്റെ വ്യാപാരികൾക്കിടയിൽ സ്നേഹത്തിന്റെ കട തുറന്ന് രാഹുൽ ഗാന്ധി.
ആർക്കും തോൽക്കാതെ.